ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ, 1 മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇന്ന് എനിക്ക് പേപ്പർ കിട്ടി. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പ്രാവശ്യം പൊതുവേ മാർക്ക് എനിക്ക് കുറവാണ്. സാധാരണ എനിക്ക് അത്യാവശ്യമൊക്കെ ഉണ്ടാകാറുണ്ട്, കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മച്ചിക്ക് ഓരോ ദിവസം പേടിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ലാംഗ്വേജ് മാത്രമേ കിട്ടാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, എപ്പോഴും ചോദിക്കട്ടോ ലാംഗ്വേജിൽ കിട്ടിയോ കിട്ടിയോ കിട്ടിയോ. അപ്പോൾ ഇന്നാണ് ലാംഗ്വേജ് കിട്ടണത്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്നും ഉമ്മച്ചി വന്നാൽ അപ്പം തന്നെ ചോദിക്കുക ലാംഗ്വേജ് അല്ല സോറി ലാംഗ്വേജ് കിട്ടിയോന്നല്ല, എക്സാം പേപ്പർ ഏതെങ്കിലും കിട്ടിക്കണോ കിട്ടിക്കണോ എന്ന്. അപ്പം ഞാൻ ഉമ്മച്ചിയൊക്കെ പറഞ്ഞു, എന്താ പറയുക, ഇന്ന് ഞാനൊന്നും പറഞ്ഞില്ല, വേഗം റൂമിലേക്ക് വന്നേക്കുകയാണ്. അപ്പം എന്താണ് ഇന്നത്തെ സംഭവം എന്നല്ലേ, ഞാൻ പേപ്പർ മാറിയാണ് എടുത്തത്. ലാംഗ്വേജിന്റെ പേപ്പർ എടുത്തിട്ട് ഞാൻ വരാം, എന്നിട്ട് പറയാവേ. കാണുന്നുണ്ടോ? 25-ൽ 25 മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ ഉമ്മച്ചി എന്നോട് ഇപ്പം ഞാൻ ലാംഗ്വേജ് കിട്ടിയമ്മ, ഇതിൽ മാർക്ക് കുറവാണെന്ന് പറഞ്ഞിട്ടൊരു പ്രാങ്കാണ് ഇന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സാധാരണ ഉമ്മച്ചി മാർക്ക് കുറഞ്ഞാൽ അങ്ങനെയൊന്നും പറയാറില്ല. കാരണം എന്താ പറയുക, നല്ലോണം പഠിച്ചാൽ മതി എന്നാണ് പറയാറ്. പക്ഷേ ഇന്നിതെന്തെങ്കിലും പറയാമെന്നറിയില്ല. മിക്കവാറും ഈ ക്യാമറ അല്ലെങ്കിൽ പ്രാങ്കാണെന്ന് അറിഞ്ഞാലായിരിക്കും എനിക്ക് ചീത്ത കിട്ടുന്നുണ്ടാവുക. കാര്യം എന്താ പറയുക, ഉമ്മച്ചി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, മാർക്ക് കുറഞ്ഞാലൊന്നും ചീത്ത പറയില്ല. പക്ഷേ ഇതൊരു വീഡിയോ ആക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തലയിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഈ ഒരു സംഭവം പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പേപ്പർ കാണിച്ചു കൊടുക്കണില്ല, പേപ്പർ കാണിച്ചു കൊടുത്തൊക്കെ പൊട്ടൂലേ. അപ്പം നമുക്ക് ക്യാമറ ഞാൻ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. കേൾക്കുന്നുണ്ടോ വോയിസ്? അങ്ങനെ മതി. ക്യാമറ ഞാൻ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കാം. ഓക്കെ, കാണുന്നുണ്ടോ? ഓക്കെ. അപ്പം സെറ്റാക്കാം. ഞാനിവിടെ ഇങ്ങനെ നിന്നിട്ട് ജസ്റ്റ് ഒന്ന് പറയാണ് കേട്ടോ. ബാഗ് ഇവിടെ കൊണ്ടുവന്ന് വെക്കണം, എന്നിട്ടാണ് ഞാൻ പറയാൻ പോണത്. ഓക്കെ, സെറ്റ്. ഞാൻ അവിടുന്ന് ബാഗ് എടുത്ത് തരാമേ. എല്ലാവർക്കും കാണിക്കാൻ ഒരു മിനിറ്റ്. ഇമ്മ മാ വരി.
ചായച്ചെങ്ങനെ നിന്നാണ്ട്.
ലാംഗ്വേജിൽ പേപ്പർ കിട്ടി.
എത്ര?
ഞാൻ പറയാം കേട്ടോ.
സാറില്ല.
കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്നല്ല.
സാർ പറഞ്ഞ് ഇനി അടുത്തതിന് ശരിയാക്കണം. അല്ല, അനക്ക് ഇങ്ങനെ മാർക്ക് കിട്ടുന്ന ഞാൻ കരുതിയതല്ലേ, ഇനി അടുത്തതിന് ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞു.
എന്ത്?
അല്ല, അനക്ക് ഇങ്ങനെയൊക്കെ മാർക്ക് കിട്ടാതെ ഞാൻ കരുതിയില്ലേ, ഇനി അടുത്തതിന് ശരിയാക്കണം എന്ന് പറഞ്ഞു.
ഓ.
മാർക്കേ ആകെ ഒരു കുട്ടിക്കേ ഉള്ളൂ ഉമ്മ.
ഏതാ മറ്റേ?
അത്
പേപ്പർ എടുത്താ
ഒരു സാധനം.
വായിക്കണം. കുഴപ്പമില്ലാന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ വായന കുറവാണ്. കുറച്ചൊക്കെ എഴുതുന്നുണ്ട്. ഒന്നുകൂടി ഉഷാറാണ്. പേപ്പർ.
പേപ്പർ സാറാണ് വാങ്ങിച്ചത്.
ഓണാ?
പേപ്പർ ഇട്ടേക്ക്.
കൊണ്ടാ.
തരാം. അവിടെ ഒളിപ്പിച്ചിട്ടില്ലേ?
ഒപ്പിച്ചക്കലൊക്കെ.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
വീഡിയോ എടുക്കണ്ടേ? ഓ.
മമ്മീസ് റിയാക്ഷൻ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നല്ല മാർക്കല്ലേ കുട്ടികൾ? ഈ പ്രാവശ്യം പൊതുവേ മാർക്ക് കുറവാണ്, അതുകൊണ്ടാണല്ലേ.
ഉഷാറന്നെ. ഞാനാകെ സങ്കടം സങ്കടം പറഞ്ഞാൽ അതല്ല, നമുക്ക് എന്തായാലും ടെൻഷൻ ഉണ്ടാവും.
ഒരു മിനിറ്റ്, ഇബ് വന്നാണ്, ഞാൻ ഒക്കെ ഒന്ന് തുറന്നു നോക്കട്ടെ.
എൻ്റെ കുട്ടിയെന്ന് എൻ്റെ കുട്ടിയെന്ന് അതിന് പോലെ
ആ, ഓ.
ഷാളിടാതെ വീഡിയോ എടുക്കുന്നു.
അതാ 25 മാർക്ക്. ഞാനല്ലേ പൊളിയല്ലേ മാ? പൊളിയാണ്.
പുളി പുളി തന്നെയാണ്.
പക്ഷെ ഈ പ്രാവശ്യം കുറച്ച് കുറവുണ്ടല്ലേ മാർക്ക്?
അല്ല, നല്ല കുട്ടി തന്നെയാണ്. എന്നെ ഞാൻ വീഡിയോ എടുക്കണേ പറയണ്ട, ഞാൻ വന്ന് അടി അടിച്ചു കഴിഞ്ഞു.
അതുകൊണ്ടാ ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ
അല്ല, prank ഒക്കെ ചെയ്യുമ്പോൾ നമ്മളോട് പറഞ്ഞിട്ട് ചെയ്യണം.
അത് പിന്നെ പ്രാങ്കാ.
അപ്പോഴാണ് ഞമ്മക്കൊരു വടിയൊക്കെ എടുത്ത് വന്നിട്ട് തന്നെ കിട്ടുന്ന നല്ല അടിയൊക്കെ തന്ന് കളറോ.
അതെന്താ അറിയോ, അവസരം മുതലാക്കാറ്. ഞങ്ങളതിനതാ പറയല്.
നമുക്ക് എന്തായാലും ഇപ്പൊ നിങ്ങളെ തല്ലാൻ പറ്റില്ല, കാരണം നിങ്ങളൊക്കെ വലിയ കുട്ടികളായോണ്ട്. നമ്മള് വീഡിയോ എടുക്കുന്നു.
അതിനെന്താ പറയാറോ, അവസരം മുതലാക്കുക. കാരണം എന്താ പറയുക, അങ്ങനെ കാണുന്നുണ്ട് തന്നെ. അങ്ങനെ പറഞ്ഞാൽ എന്താന്ന് വെച്ചാലേ ഉമ്മച്ചിക്കിന്നെ തല്ല നടക്കൂല മക്കളെ. 25 കിട്ടിയാൽ തല്ല് വാങ്ങുമ്പോ ഒരു സങ്കടം എത്രയൊക്കെ.
അല്ല, കിട്ടണം. prank ചെയ്യുമ്പോ ചെയ്യണ ആള് ഇങ്ങോട്ടില്ലാതെ.
ഇത് കിട്ടിയപ്പോ എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ ഭയങ്കര ആഗ്രഹം. മൂന്നാമത്തെ പീരീഡാണിത്. അപ്പൊ തന്നെ ചാടിക്കയറി.
എന്നെ വിളിച്ചണ്ടേ മാഷ പോണെന്ന്, ഞാൻ വരുമല്ലോ.
ഇതായത് ഇതിനും എ, ഇതിനും എ എഴുതിന്. ഇതിന് മാത്രമേ ഉള്ളൂ സി. കാരണം ഇതിൽ മൂന്ന് നാലെണ്ണം എഴുതിക്കണ്.
ആ സി ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു. ക്ലിയർ കുറവാണ്.
ഇതില് എഴുതാനൊക്കെ കിട്ടിയിരിക്കണ്.
ലൈറ്റ് വെളിച്ചത്തേക്ക് വാ. ഇങ്ങോട്ട്, ഇവിടെ വെളിച്ചല്ല, എന്നാ ലൈറ്റ് ഉണ്ട്.
ഓൾ എന്നെ prank ചെയ്യാൻ വേണ്ടിയാണ്.
ഇതിൽ എനിക്ക് എഴുതേനൊക്കെ കിട്ടിക്കണ്. പക്ഷെ എഴുതാത്തൊന്ന്.
എഴുതിനൊക്കെ കിട്ടിയണ എവിടെ എന്നാ എഴുതിയണത്? അവിടെ ബാവും ജീമോടെ ഒഴിവാക്കിയിട്ടൊക്കെ.
ബാവും ജാവും എഴുതാത്ത. നോക്കി, അലിഫത്തെ ഹാ ദാ അലിഫ് ബാ ജാ, ഇത് രണ്ടും തന്നെ ഇല്ലാത്തുള്ളൂ, ബാക്കിയുള്ളുണ്ട്. ദാ ബാ എഴുതിക്കണ്, ഇവിടെ അറിയാതെ ഇട്ടതാ കണ്ടോ, ബാ എഴുതിക്കണ്. ഈ ഒരു ജീ മാത്രമുള്ളൂ എഴുതാത്ത.
Okay okay okay.
എന്നെ കാണില്ല.
കാണില്ല, കാണില്ല.
എന്നെ പൊളിയാണ് മക്കളെ. നിങ്ങൾക്ക് മദ്രസ ഉണ്ട് കേട്ടോ, അതിന് കുറേ ലേറ്റായി. ഉമ്മാനെ prank ചെയ്ത് കുറച്ച്. എന്നാലും ഉമ്മാന്റെ റിയാക്ഷൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നോക്കട്ടെ, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ അയക്കണോ വേണ്ടെന്നൊക്കെ നോക്കട്ടെ.
ശരിക്കും ഉമ്മച്ചി തല്ലൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ വലിയൊരു രസമൊന്നും ഉണ്ടാവില്ല വീഡിയോ. ഒന്ന് സാധാരണ പോലെ പറയണേ. അങ്ങനെ ഇമ്മച്ചിക്ക് ഒരു കുഴപ്പമുണ്ട്. നമ്മൾ prank ചെയ്യുമ്പോൾ എപ്പോഴായാലും പെട്ടെന്ന് പേപ്പർ ഒഴിച്ചു കുറച്ചൊക്കെ നമ്മൾ അറിഞ്ഞ് ഇപ്പം ഉമ്മച്ചിക്ക് അറിയാം എന്റെ prank ചെയ്യാണ്, കുറച്ചൊക്കെ ഒന്ന് കളിപ്പിച്ചൂടെ, തന്നെ എന്നെ ഞാൻ കാണിച്ചാൽ അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞൂടെ. അപ്പോഴും പറയും കുട്ടി, ആ ആയിക്കോട്ടെ സാരില്ല, പേപ്പർ എടുക്ക് ഞാൻ നോക്കട്ടെ പറയും. പിന്നെ ഇപ്പം എന്താ പറയാ?
അല്ല, നമ്മൾ അല്ല, ഒരിക്കലും നമ്മളെ കുട്ടികൾക്ക് മാർക്കില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഓലെ മോശമാക്കാൻ പറ്റൂല.
ഇതല്ലേ.
ഇത് ഫ്രണ്ട് ക്യാമറ ആക്കിയ പറയണല്ലോ.
ഇതാ, ഇതാ, ഇതാ,
ഇപ്പൊ മോളെ ഇവിടെ വാ.
പറഞ്ഞോളി പറഞ്ഞോളി.
അല്ല, അന്നേം കൂടി കാണണം.
ഇതെങ്ങനെ പിടിച്ചാ?
ഇപ്പോ
അല്ല, അതിന്റെ കോലം നോക്കി നിങ്ങൾ.
ഷോൾ ഇട്ട് കണ്ട് വാ.
പറയണ്ട ഉമ്മച്ചി ഇങ്ങനെയാണൊക്കെ. ഓക്കെ പറ.
അല്ല, ഇപ്പൊ താത്തി കൂടി വരട്ടെ. അല്ല, ഞാൻ ഒരിക്കലും എന്താ പറയുക, മക്കളെ മാർക്ക് കുറഞ്ഞില്ലാണ്ട് ഞാനൊരു ചീത്ത പറഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ നമ്മൾ ചീത്ത പറയേണ്ട ആവശ്യമില്ല. എന്റെ കോലൊന്നും കണ്ട് നിങ്ങൾ പേടിച്ചത്. ഇവളിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്നിപ്പോൾ നമ്മൾ ആലോചിച്ചിട്ടില്ലല്ലോ. അണ്ണന്മാരെ മാതിരിക്കരം ഇതങ്ങനെയൊക്കെയാണ് ഇവൾ പറയണ്ടേ. പിന്നെ മാർക്ക് കുറഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ ഇവളാവട്ടെ ഇവളാവട്ടെ, ഞാൻ രണ്ടാളും ചീത്ത പറയില്ല.
അതേതാ അതേതാ?
അതെന്റെ വലിയ കുട്ടി. അപ്പോൾ എന്താണ്, നമ്മൾ ചീത്ത പറയേണ്ട പ്രായമല്ല ഓല്. ഓൽക്ക് തന്നെ അറിയാം ഓൽക്ക് പഠിക്കണം, നല്ല രീതിയിലാവണം എന്നൊക്കെ ഉള്ളൊരു പക്വത വന്നിക്കണ്. ഇപ്പം നമ്മൾ ഓരെ ചീത്ത പറയേണ്ട ആവശ്യം. പിന്നെ ഓലൊരു എന്താ മോട്ടിവേഷൻ നമുക്ക് കൊടുക്കാം.
അതിന്റെ അതിന്റെ ഭാഗ്യം മാർക്ക് കുറഞ്ഞാലും ഇവിടുത്തെ ചീത്തിട്ട് വരുമല്ലോ.
പക്ഷെ അത് വിചാരിച്ച്
അല്ല, അത് വിചാരിച്ച് ഞാൻ കുറക്കലില്ല. പക്ഷെ ഇത്
അതെ, എന്റെ അമ്മാന്റെ അടുത്ത് പോയാലും ചീത്ത കിട്ടൂല, എന്റെ അമ്മ ഒന്നും പറയില്ല എന്ന് വിചാരിച്ചു
കുറഞ്ഞു പോകണതാണ് guys.
ഒരിക്കലും എഴുതാ കിട്ടിയ ഉത്തരം എഴുതാതെ പോരരുത്.
കൂട്ടാൻ മാക്സിമം ഞാൻ നോക്കും. മിസ്മാരെ മൂട്ടിലാണെന്ന് കൂട്ടാൻ നോക്കും, കൂടൂല. പിന്നെ ഇപ്പം എന്ത് ചെയ്യണം?
അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു വീഡിയോകൾ എടുത്തതുകൊണ്ട് നോക്കട്ടെ ഞാൻ ഇവളെ എങ്ങനെയാണ് ഞാൻ വന്ന കോലൊക്കെ നോക്കണല്ലോ. കാരണം ഞാൻ എന്താ ഇവള് എന്നാലൊരു ഇത് തരണ്ടേ. അപ്പോൾ prank ചെയ്താണല്ലോ. അപ്പോൾ ഞാൻ നോക്കട്ടെ എന്റെ ലുക്കൊക്കെ എങ്ങനെയാണ് വന്ന കോലൊക്കെ. ചിലപ്പോൾ നമ്മൾ പെട്ടെന്നാകുമ്പോൾ അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറുണ്ടാവത്തില്ല. അപ്പോൾ എന്താണെങ്കിലും ഞാൻ നോക്കിയിട്ട് നല്ലൊരു വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇത് പോസ്റ്റ് ചെയ്യും. ഓക്കെ, പറയൂ.
ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊണ്ട്
അടിച്ച് പൊട്ടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
Okay, bye.